പാട്ടുവേദിയിലേക്ക് കല്യാണ റൗണ്ടുമായി അബിനെത്തുന്നു.
കണ്ണിനാനന്ദവും ചെവികൾക്ക് സുഖവും എല്ലാം ശരിക്കൊരു കല്യാണം നടക്കുന്ന ഫീലായിരുന്നു.
ഒരടിപൊളി ഗാനവുമായാണ് താരമെത്തുന്നത്.
മോനെ, നീ ഉഗ്രൻ സിംഗറാണ് കേട്ടാ.
ഒരു ഷഹനായി പാടും.
എങ്ങനെയുണ്ടായിരുന്നു കല്യാണം?
അടിപൊളിയായിരുന്നു.
ആണോ? മോനെന്ത് പറയുന്നു?
മികച്ച പ്രകടനം കാഴ്ചവെക്കുന്ന താരത്തിനെ എഴുന്നേറ്റ് നിന്നാണ് വിധികർത്താക്കൾ കൈയടിച്ചത്.
ആദ്യമായിട്ടാ, ഭാഗ്യല്ലേ.
നീ പാട്ട് കഴിഞ്ഞപ്പോൾ നിന്റെ അച്ഛനെ അനുഗ്രഹിക്കുന്നു.
ഇതാണ് എന്റെ ആങ്ങള.
പെങ്ങളല്ലേ?
പാട്ടുവേദിയിലേക്ക് മനോഹര ഗാനവുമായി മെറിലെത്തുന്നു.
അസലായിരുന്നു കേട്ടോ, നല്ല ഫീൽ ഉണ്ടായിരുന്നു.
പാടിയത് ചിത്രാമ്മ.
കരയിലേക്കൊരു കടൽ ദൂരം എന്ന ചിത്രത്തിനു വേണ്ടി KJ Yesudas ആലപിച്ച ഗാനവുമായാണ് താരമെത്തുന്നത്.
സിനിമ കടലുണ്ട് കരയുണ്ട്, അത് അതിന്റെ ഇടയ്ക്കുള്ള എന്തോ
അതിനിടയ്ക്ക് വെള്ളം.
അവളുടെ രാവുകൾ എന്ന ചിത്രത്തിലെ ഗാനവുമായി കൃഷ്ണയെത്തുന്നു.
തുടക്കം മുതൽ അവസാനം വരെ ഒരു പോറല് പോലും ഇല്ലാതെ വളരെ മനോഹരമായിട്ട് പാടി.
നിങ്ങളെപ്പോലുള്ള
S Janakiamma ആലപിച്ച ഗാനം അനശ്വരമാക്കാൻ താരത്തിന് സാധിക്കട്ടെ.
മത്സരാർത്ഥികൾ വന്നിട്ട് പെർഫെക്റ്റ് ആയിട്ട് പാടുമ്പോൾ ഏറ്റവും കൂടുതൽ സന്തോഷിക്കുന്നത് ഞങ്ങളൊക്കെയാണ്.